സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. കടുത്ത പ്രതിസന്ധികളാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഇതിനിടയിലാണ് ഇന്ത്യയെ ചൊറിഞ്ഞ് വലിയ പണി വാങ്ങുന്ന ഘട്ടത്തിൽ അവർ എത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും I M F സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടി സ്വീകരിക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കം, മറ്റൊന്ന് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നതുമാണ്. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് Financial Action Task Force. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണെന്ന ഇന്ത്യൻ വാദങ്ങൾ ലോകരാഷ്ട്രങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചതാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായ പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്ക് അനധികൃതമായി പണമൊഴുകുന്നത് തടയാൻ ഈ നടപടി സഹായിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ മറ്റ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ മൂന്ന് തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുക. മുപ്പത്തിയെട്ട് രാജ്യങ്ങളും രണ്ട് സംഘടനകളും ഉൾപ്പെട്ട നാൽപ്പത് അംഗങ്ങളുണ്ട്. ഇതിൽ U K, U S, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലെ പ്രമുഖരായ സൗദി അറേബ്യ, യു എ ഇ തുടങ്ങിയ ഇരുപത്തിമൂന്നോളം അംഗരാജ്യങ്ങളിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ഇന്ത്യ എതിർപ്പറിയിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തുടങ്ങിയ ഏഴ് ബില്യൺ ഡോളർ പാക്കേജ് തടയണമെന്ന ആവശ്യവും ഇന്ത്യ ഉന്നയിക്കും. മൂന്ന് വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും അക്രമങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് ഇന്ത്യയുടെ ആരോപണം. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി മാറും. അതേസമയം ഇന്ത്യൻ നീക്കങ്ങൾ മുന്നിൽ കണ്ട് സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്. Saudi Arabia, U A E, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാപനപതിമാരുമായും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതി Nawaf bin Saeed Al Malki, U A E സ്ഥാനപതി Hamad Obaid Ibrahim Salim Al Sabi, Kuwait സ്ഥാനപതി നാസർ അബ്ദുൾ റഹ്മാൻ ജാസർ എന്നിവരുമായി ഷെരീഫ് ചർച്ച നടത്തിയതായി അറബ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.